aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
U D എഫിന്റെ ഭാഗത്തുനിന്നോ എൻ ഡി എയുടെ ഭാഗത്തുനിന്നോ ബി ജെ പിയുടെ ഭാഗത്തുനിന്നോ ഉണ്ടായില്ല എന്നാണ് എൻ എസ് എസ് പറയുന്നത്. മാത്രമല്ല, എന്നാൽ സർക്കാർ ഈ കാര്യത്തിൽ ഇപ്പോൾ അനുകൂലമായ ഒരു നിലപാടിലേക്കാണ് പോകുന്നതെന്ന് പറയുന്നു.
സർക്കാരിൻ്റെ നിലപാടുകളാണ് ശബരിമലയിലെ വിശ്വാസ ആചാര മൂല്യങ്ങളെ ചോദ്യം ചെയ്ത നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്. ഗവൺമെൻറ് ആ സമീപനം വന്നപ്പോൾ തന്നെ കോൺഗ്രസ് പാർട്ടി അതിനെ അതിശക്തമായിട്ട് എതിർക്കുകയും ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും പാരമ്പര്യങ്ങൾക്കും വലിയ വില കൽപ്പിക്കണം, അതാണ് അതിൻ്റെ അടിസ്ഥാനം എന്ന നിലപാട് സ്വീകരിക്കുകയും അതിലെ സമരരംഗത്തേക്ക് വരികയും ചെയ്ത പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അന്ന് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ അതിനുവേണ്ടി പദയാത്ര നടത്തി, ജാഥകൾ സംഘടിപ്പിച്ചു, ജനകീയ മുന്നേറ്റങ്ങൾ നടത്തി, സമരങ്ങൾ സംഘടിപ്പിച്ചു. ആ സമരങ്ങളിലെ പലരെയും പ്രതി ചേർത്ത് പോലീസ് കേസെടുത്തു. അത് പിണറായി സർക്കാർ ചെയ്ത കാര്യങ്ങളാണ്. അവരതിനൊന്നും പരിഹാരമുണ്ടാക്കിയിട്ടില്ല. അതുപോലെ ശബരിമല വിഷയത്തിൽ അവർ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം തിരുത്താൻ തയ്യാറായില്ല. ഇപ്പോൾ അവർ നടത്തിയിട്ടുള്ള അയ്യപ്പ സംഗമം യാതൊരു ആത്മാർത്ഥതയും ഇല്ലാതെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് തെറ്റുകൾ അംഗീകരിച്ച് തിരുത്താനാണെങ്കിൽ അതിനുള്ള അവസരമോ സന്നദ്ധതയോ പ്രകടിപ്പിക്കാതെ നടത്തിയ സംഗമത്തോടാണ് കോൺഗ്രസും യു ഡി എഫും അതിൽ നിന്ന് വിട്ടുനിന്നിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമാണ്. എൻ എസ് എസുമായിട്ട് എല്ലാ കാലത്തും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഏറ്റവും നല്ല സൗഹൃദവും സ്നേഹബന്ധങ്ങളുമാണുള്ളത്. അവരുടെ എല്ലാ ക്രിയാത്മകമായ നിർദ്ദേശങ്ങളെയും ഞങ്ങൾ സജീവമായിട്ട് തന്നെ പരിഗണിക്കുകയും
ഈ എൻ എസ് എസിന്റെ നിലപാട് രാഷ്ട്രീയമായി യു ഡി എഫിന് തിരിച്ചടി കൂടിയല്ലേ?
എൻ എസ് എസിന്റെ നിലപാട്.
എല്ലാ കാലത്തും എൻ എസ് എസിൻ്റെ നിലപാട് സമദൂര നിലപാടാണല്ലോ, പ്രഖ്യാപിത നിലപാട്. ആ നിലപാടിൽ നിന്നും ഒരു വ്യത്യാസവും വന്നിട്ടില്ല.
ആ സമദൂരം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ യു ഡി എഫിന് അനുകൂലമായ ഒരു സമദൂരമായിരുന്നു.
അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല. സമദൂരം സമദൂരമാണ്. ഒരു കാര്യം ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് പറയാനുള്ളത്, സി പി എമ്മിന് എപ്പോഴാണ് വിശ്വാസം വന്നിട്ടുണ്ടോ? കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ നിങ്ങൾ പരിശോധിക്ക്. ശ്രീ കെ സി വേണുഗോപാൽ എല്ലാ കാലത്തും എല്ലാ വർഷവും ശബരിമലയിൽ ദർശനം നടത്തുന്ന ആളാണ്. ഇരുമുടിക്കെട്ടുമായിട്ട് പോകുന്നവരാണ്. Ramesh Chennithala, V D Satheesan, K Muraleedharan, ഏത് കോൺഗ്രസ് നേതാവിനെ എടുത്താലും അവരെല്ലാം വിശ്വാസികളാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് അതിൻ്റെ നേതാക്കന്മാർക്ക് ഈശ്വര വിശ്വാസമുണ്ടോ, ആരാധനാ വിശ്വാസമുണ്ടോ? അതാണ് അവർ വ്യക്തമാക്കേണ്ടത്. ആയിഷ പോറ്റി എം എൽ എ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ അതിൻ്റെ പേരിൽ അവർക്ക് അവരെ സെൻസർ ചെയ്ത പാർട്ടിയാണ് C P M. Mathai Chacko പഴയ എം എൽ എ മരണപ്പെട്ടല്ലോ. മത്തായി ചാക്കോ ദൈവവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്ത്യകൂദാശകൾ സ്വീകരിച്ചാണ് മരിച്ചത് എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് താമരശ്ശേരിയിലെ ബിഷപ്പിനെ അന്ന് അന്നത്തെ പാർട്ടി സെക്രട്ടറി ഇന്നത്തെ മുഖ്യമന്ത്രി നികൃഷ്ടജീവി എന്ന് വിളിച്ചത്. ഇതൊക്കെ തെറ്റാണ്. ദൈവവിശ്വാസം ഉണ്ടെന്ന് സി പി എം സമ്മതിച്ചാൽ അതുകൊണ്ട് ഈ കാര്യത്തിൽ നിലപാട് കുറെ കൂടി വ്യക്തമാണ്.
ഈ ജി സു
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.